ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G Medical Trust Hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
Wandoor Athanikkal beverage ഔട്ട്ലെറ്റിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. പാലാമടത്ത് നിന്നും ആരംഭിച്ച മാർച്ച് കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
സൂചകമായി ആദ്യഘട്ടം എന്നുള്ള നിലയിലാണ് ഈ ഒരു സമരത്തിന് ഈ നാട്ടുകാരെല്ലാവരും ഒരുമിച്ച് ചേർന്നിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ഒരു നാടിന്റെ സമാധാനം, ആ സമാധാനം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നിങ്ങൾ ഈ സമരമുഖത്ത് വന്നിട്ടുള്ളത് എന്നുള്ളത് കൃത്യമായി ഞങ്ങൾക്കെല്ലാവർക്കും ബോധ്യമുണ്ട്. അതുകൊണ്ട് ഒരു ജനപ്രതിനിധികൾ എന്നുള്ള നിലക്ക് ഞങ്ങളെല്ലാവരും നിങ്ങളുടെ കൂടെ നിങ്ങളുടെ സമരത്തിന്റെ അന്ത്യം കാണുന്നത് വരെ ഈ നാടിന്റെ കൂടെ ഉണ്ടാകും എന്ന്.
സ്ത്രീകളും യുവജനങ്ങളും സാമൂഹിക പ്രവർത്തകരുമടക്കം കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നാനൂറോളം പേരാണ് പാലാമടത്ത് നിന്നും ബീവറേജ് ഔട്ട്ലെറ്റിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. ബീവറേജ് ഔട്ട്ലെറ്റിനെതിരെ പ്രതിഷേധം ഇരമ്പി.
നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ? നമ്മുടെ സ്വന്തം ഗ്രാമത്തിൽ, നമ്മുടെ സ്വന്തം ഗ്രാമത്തിൽ, ശാന്തസുന്ദര ഗ്രാമത്തിൽ, ശാന്തസുന്ദര ഗ്രാമത്തിൽ വിദേശ മദ്യശാപ്പ് തുറന്നു, വിദേശ മദ്യശാപ്പ് തുറന്നു. പ്രതിഷേധിക്കൂ, പ്രതികരിക്കൂ, പ്രതികരിക്കൂ നാട്ടാരെ, പ്രതികരിക്കൂ നാട്ടാരെ. പത്ത് വെള്ളിക്കാശിന് വേണ്ടി, പത്ത് വെള്ളിക്കാശിന് വേണ്ടി.
ബീവറേജിന് മുൻപിൽ പോലീസ് വൻ സുരക്ഷ ഉറപ്പാക്കിയിരുന്നു. രാവിലെ സ്ത്രീ ശക്തി കൂട്ടായ്മയുടെ നേതൃത്വത്തിലും ബീവറേജ് ഔട്ട്ലെറ്റിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. ജോലി ആവശ്യത്തിനും തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന സ്കൂൾ, കോളേജ് എന്നിവിടങ്ങളിലേക്ക് ദിവസേന ആയിരക്കണക്കിന് ആളുകളും വിദ്യാർത്ഥികളും വഴി നടക്കുന്ന റോഡരികിൽ നാടിന് ദോഷം മാത്രം ചെയ്യുന്ന ഈ മദ്യശാല അടച്ചുപൂട്ടുകയോ മറ്റെവിടേക്കെങ്കിലും മാറ്റി സ്ഥാപിക്കുകയോ ചെയ്യണമെന്ന് ജനകീയ കൂട്ടായ്മ പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. ലഹരിക്കെതിരെയുള്ള പ്ലക്കാർഡുകളേന്തിയാണ് പ്രതിഷേധം നടത്തിയത്. രണ്ട് മണിക്കൂറോളം പ്രതിഷേധക്കാർ മുദ്രാവാക്യം മുഴക്കി. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ബിവറേജ് ഔട്ട്ലെറ്റ് പ്രവർത്തനമാക്കിയത്. വരും ദിവസങ്ങളിലും പ്രതിഷേധം ശക്തമാവാനാണ് സാധ്യത. പ്രതിഷേധ മാർച്ചിന് ഷൈജൽ എടപ്പറ്റ, സഹീർ മോയിക്കൽ, P Muneer, M Sukkeer Hussain, V Jamsheer, P Pawas എന്നിവർ നേതൃത്വം നൽകി. N four news, Wandoor.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.